സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിനിടയിൽ ഐക്യം ഉറപ്പുവരുത്തുന്നതിനുള്ള ഹൈക്കമാൻഡിന്റെ ഇടപെടലിന് പിന്നാലെ KPCC ഭാരവാഹി യോഗം ഇന്ന്. രാവിലെ 10:30-ക്ക് ഇന്ദിരാഭവനിലാണ് KPCC അധ്യക്ഷൻ കെ സുധാകരന്റെ അധ്യക്ഷതയിൽ യോഗം ചേരുന്നത്. KPCC ഭാരവാഹികളും DCC അധ്യക്ഷന്മാരും യോഗത്തിൽ പങ്കെടുക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളടക്കം ചർച്ചയാകുമെന്നാണ് വിവരം. കേന്ദ്ര ബജറ്റിലെ കേരള വിരുദ്ധ നിലപാടുകൾക്കെതിരായ LDF പ്രതിഷേധം ഇന്ന് തിരുവനന്തപുരത്തെ രാജ്ഭവനിലേക്കും മറ്റ് ജില്ലകളിൽ നിയമസഭാ മണ്ഡലങ്ങളിലുമാണ് പ്രതിഷേധം മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നത്. രാവിലെ 10 മണി മുതൽ ഉച്ചവരെയാണ് പ്രതിഷേധം. രാജ്ഭവനിന് മുന്നിൽ പ്രതിഷേധ ധർണ CPIM polit bureau അംഗം MA baby ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാനത്തെ വിവിധ കേന്ദ്രങ്ങളിൽ നടക്കുന്ന പ്രതിഷേധ പരിപാടിയിൽ ഘടകകക്ഷി നേതാക്കൾ സംസാരിക്കും. സംസ്ഥാനം ആവശ്യപ്പെട്ട പ്രത്യേക പാക്കേജ് അനുവദിക്കാത്തതിലും എയിംസ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ പരിഗണിക്കാത്തതിലും പ്രതിഷേധിച്ചാണ് മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നത്. ചൂരൽമല മുണ്ടക്കൈ ദുരന്ത സഹായം നൽകാത്തതിലും LDF മാർച്ചിൽ പ്രതിഷേധം ഉയരും.